അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, വിശ്വാസികളിൽ ഷിർക്ക് സംഭവിക്കുമോ? തൗഹീദ് എന്താണ് എന്ന് മനസ്സിലാക്കുകയും അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ അചഞ്ചലമായി വിശ്വസിക്കുകയും ചെയ്യുന്ന ആളുകളിൽ ഷിർക്കൻ വിശ്വാസങ്ങൾ കടന്നു വരുമോ എന്ന് പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അടുത്തറിയാൻ അവസരം ലഭിച്ച ഒരു സമൂഹമാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സമുദായം. കാരണം അന റബ്ബുക്കുമുൽ അഅലാ, ഞാനാണ് ഏറ്റവും വലിയ ദൈവമെന്ന് സ്വമേധയാ പ്രഖ്യാപിച്ച ഫിർഔന്റെ പീഡനത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ഫിർഔൻ ചെങ്കടലിൽ മുങ്ങി മരിക്കുകയും എല്ലാം കണ്ട ആ ജനത തീഹ് മരുഭൂമിയിലേക്ക് രക്ഷപ്പെട്ട് അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹമായ മഞ്ഞയും സൽവയും എല്ലാം ആസ്വദിച്ച് അവിടെ ജീവിക്കുമ്പോൾ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കൂടെ ജീവിക്കുമ്പോൾ അവർ വിശ്വാസികളായിരുന്നു, അവർ മുഅ്മിനീങ്ങളായിരുന്നു. എന്നാൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൗറാത്ത് വാങ്ങാൻ പോയി തിരിച്ചു വന്നപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ അടുത്തെറിഞ്ഞ ഈ സമുദായം, ഫിർഔനിന്റെ പതനം നേരിട്ട് കണ്ട സമുദായം, അള്ളാഹുവിൻ്റെ മഹത്വം അടുത്തറിയുകയും തിരിച്ചറിയുകയും പഠിക്കുകയും ചെയ്ത സമുദായം ബഹുദൈവ വിശ്വാസത്തിലേക്ക് പോയി എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. സൂറത്ത് ത്വാഹയുടെ 85 മുതൽ 88 വരെയുള്ള ആയത്തുകളാണ്. ഖാല ഫഇന്നാ ഖദ് ഫത്തന്നാ ഖൗമക മിൻ ബഅദി വഅളല്ലഹുമുസ് സാമിരിയു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തിരിച്ചു വന്നപ്പോൾ അവിടെ പ്രവാചകനായ ഹാറൂൻ നബി ഉൾപ്പെടെ ഉള്ളപ്പോഴാണ് ഈ സമുദായം പിഴച്ചു പോകുന്നത്. അദ്ദേഹം പറഞ്ഞു, മൂസ, നിങ്ങൾക്ക് ശേഷം സാമിരി സമുദായത്തെ, കൗമിനെ വഴിപിഴപ്പിച്ചിരിക്കുന്നു. ഫറജഅ മൂസ ഇലാ ഖൗമിഹി ഗളബാനൻ ആസിഫ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദേഷ്യത്തിലാണ് അങ്ങോട്ട് കടന്നു വരുന്നത്. ഖാല യാ ഖൗമി, തന്റെ സമൂഹത്തെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, അലം യഅദുക്കും റബ്ബുക്കും വഅദൻ ഹസന, റബ്ബ് നിങ്ങൾക്ക് നല്ല വാഗ്ദാനങ്ങൾ നൽകിയതല്ലേ, നല്ല നല്ല വാഗ്ദാനങ്ങൾ നിങ്ങൾക്ക് അള്ളാഹു നൽകിയതല്ലേ. അഫത്വാല അലൈക്കുമുൽ അഹദ്, കാലം ദീർഘിച്ചു പോയോ. അം അറത്തും അയ്യുഹില്ല അലൈക്കും ഗളബും മിൻ റബ്ബിക്കും, അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള കോപം നിങ്ങൾക്ക് വരാൻ നിങ്ങൾ സ്വമേധയാ ഇഷ്ടപ്പെട്ട് ആ കോപം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് ചെയ്തതാണോ? ഫഅഖ്ലഫ്തും മൗഇദി, എന്റെ വാഗ്ദാനത്തെ നിങ്ങൾ ലംഘിച്ചു കളഞ്ഞല്ലോ. വളരെ സങ്കടത്തോടു കൂടി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്. ഖാലു, ഉടനെ ആ ജനത പറഞ്ഞു, ഖാലു മ അഖ്ലഫ്നാ മൗഇദക ബി മൽക്കിന, നിന്നോടുള്ള വാഗ്ദാനത്തെ ഞങ്ങൾ ലംഘിച്ചിട്ടില്ല. വലാകിൻ ഹുമ്മിൽന ഔസാറ മിന സീനത്തിൽ ഖൗമി, ഞങ്ങളുടെ കൂടെ സമൂഹം ഉപയോഗിച്ചിരുന്ന, സമുദായം ഉപയോഗിച്ചിരുന്ന കുറെ ആഭരണങ്ങൾ ഉണ്ടായിരുന്നു. ആ ആഭരണങ്ങൾ വഹിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഫഖദഫ്നാഹാ ഫകദാലിക അൽഖ സാമിരി, സാമിരി പറഞ്ഞതുപോലെ ഞങ്ങൾ ആ ആഭരണമെല്ലാം അത് തീയിലേക്കിട്ടു, ഉരുക്കാനായി തീയിലേക്കിട്ടു. അങ്ങനെ ലഹും ഇജ്ലൻ ജസദ, ഒരു പശുക്കുട്ടി പുറത്തേക്ക് വന്നു, ഒരു പശുക്കുട്ടിയുടെ രൂപമുണ്ടാക്കി. ലഹു ഖുവാറുൻ, അതിന് പ്രത്യേകമായ ഒരു ശബ്ദം അത് പുറപ്പെടുവിക്കുമായിരുന്നു. ഫഖാലു, അവർ പറഞ്ഞു, ഹാദാ ഇലാഹുക്കും വൈലാഹു മൂസ ഫനസിയ, ഇത് മൂസയുടെയും നിങ്ങളുടെയും ഇലാഹാണ്, മൂസ മറന്നുപോയതാണത് പറയാൻ എന്ന് പറഞ്ഞിട്ടാണ് അവർ ബഹുദൈവ വിശ്വാസത്തിൽ അകപ്പെട്ടു പോയത്. പ്രിയപ്പെട്ടവരെ, നാം ചിന്തിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വലിയ പരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെട്ടൊരു സമൂഹമാണ്. അള്ളാഹുവിന്റെ വാഗ്ദാനങ്ങൾ നേരിട്ട് കണ്ട സമൂഹമാണ്. അള്ളാഹുവിന്റെ നിഅമത്തുകൾ തിരിച്ചറിഞ്ഞ സമൂഹമാണ്. മന്നയും സൽമയും ആസ്വദിച്ച സമൂഹമാണ്. ആ സമൂഹമാണ് മൂസാ നബിയോട് ഈ മൂസാ നബിയുടെ കാലഘട്ടത്തിൽ ഇത്രയേറെ അധപ്പതിച്ചു പോയത്. അതുകൊണ്ട് ഈമാനുള്ള മുഅ്മിനീങ്ങൾ, വിശ്വാസികൾ എപ്പോഴും പേടിക്കേണ്ടത് ഷിർക്കിനെയാണ്. അത് സംഘടനാ വിഷയമോ സാമൂഹിക വിഷയമോ അല്ല, ഈമാനിന്റെ വിഷയമാണ്. സ്വർഗ നരകങ്ങൾ നിശ്ചയിക്കുന്ന വിഷയമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഖൂമുസ്സാഅ, ലോകാവസാനം സംഭവിക്കില്ല, ഹത്താ തൽഹഖ ഖബായിലു മിൻ ഉമ്മത്തി ബിൽ മുശ്രിക്കീൻ, എന്റെ ഉമ്മത്തിൽപ്പെട്ടവർ മുശ്രിക്കീങ്ങളുമായി കൂടിക്കലരുന്നത് വരെ എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഷിർക്കിനെ നമ്മൾ സൂക്ഷിക്കണം. ഷിർക്കൻ വിശ്വാസങ്ങൾ കടന്നു വന്നാൽ വമയുശ്രിക്കു ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, സ്വർഗത്തിൽ കടക്കാൻ പറ്റില്ല. നരകമാണ് നമ്മുടെ സങ്കേതം. നമുക്കൊരു സഹായം ഉണ്ടാകാൻ പറ്റില്ല. സ്വർഗം നമുക്ക് നിഷിദ്ധമായി പോകും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മെ ഷിർക്കിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.